അപ്രതീക്ഷിത വേർപാട്, കണ്ണീരോടെ ഒരു നാട്. മലയാളിയായ സ്നേഹയാണ് ഹൃദയസ്തംഭനം മൂലം കുവൈത്തിൽ അന്തരിച്ചത്. നാൽപ്പത്തിമൂന്ന് വയസ്സായിരുന്നു. ഫർഹാനിയ ഹോസ്പിറ്റലിൽ വെച്ചാണ് മരണം സംഭവിച്ചത്. കുവൈത്തിൽ മിനിസ്ട്രി ഓഫ് പബ്ലിക് ഹെൽത്തിൻ്റെ ലാബ് ഡിപ്പാർട്ട്മെൻറ്റിൽ ജോലി ചെയ്തു വരികയായിരുന്നു സ്നേഹ സൂസൻ ബിനു. ബിനു തോമസാണ് ഭർത്താവ്. ആലപ്പുഴ ചെങ്ങന്നൂർ സ്വദേശിയാണ് സ്നേഹ. നാൽപ്പത്തിമൂന്നാം വയസ്സിൽ സംഭവിച്ചിരിക്കുന്ന അപ്രതീക്ഷിത വേർപാട് വലിയ നടുക്കമാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. നിരവധി പേരാണ് ഇപ്പോൾ പ്രണാമം അർപ്പിച്ച് സോഷ്യൽ മീഡിയയിൽ എത്തുന്നത്. സ്നേഹയുടെ ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.